ജീവിക്കാൻ പണം വേണം, നിന്റെ കൊച്ചിന് ഒരച്ഛനെയും വേണം.
എനിക്കിനി അയാളുടെ ജീവിതത്തിൽ ഒരു സ്ഥാനമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു.
എന്റെ മോളെ, ദേഷ്യം വരുമ്പോൾ ഭർത്താവ് ഭാര്യയോടും ഭാര്യ ഭർത്താവിനോടും പറയുന്ന വാക്കുകൾക്ക് വലിയ വിലയൊന്നും കൽപ്പിക്കണ്ട. ഭാര്യയും ഭർത്താവും പരസ്പരം പലതും പറയും എന്ന് വെച്ചാൽ അതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കണം എന്നാണോ? നീ വേണമെങ്കിൽ ചെന്ന് മാപ്പ് പറയണം, കാല് പിടിക്കണം. അപ്പൊ അവനെന്ത് ചെയ്യും? നിന്നെ കുത്തി കൊല്ലുവോ? ആ, നിന്നെ കുറച്ചുകൂടി വഴക്ക് പറയും, കുറച്ചുകൂടി ആക്ഷേപിക്കും. നീ ആ സമയത്ത് ഇതാ ചെവി രണ്ടും അടച്ചു പിടിച്ചേക്കണം. കുറച്ചു കഴിയുമ്പോൾ അവന് ദേഷ്യം തീരും. കേൾക്കാതിരുന്നാ നിനക്ക് ദേഷ്യം തോന്നിയുമില്ല.
ഇല്ല.
എന്റെ മോളെ, നീ കുറച്ച് വിവേകത്തോടെ ചിന്തിക്കേ. ഈ കുഞ്ഞ് വളരുമ്പോ അതിനൊരു അച്ഛൻ വേണ്ടേ? അവൻ ചോദിക്കത്തില്ലേ എന്റെ അച്ഛൻ എവിടെയെന്ന്? ഒരു കല്യാണം കഴിച്ചതുകൊണ്ട് തന്നെ നിനക്കിനി നല്ലൊരു ചെറുക്കനെ കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ഒരു കൊച്ചും കൂടി ഉണ്ടെന്ന് പറഞ്ഞാലോ?
കുഞ്ഞു വളർന്നാലല്ലേ അച്ഛനെ ചോദിക്കൂ, ജനിച്ചാലല്ലേ വളരൂ. ഈ കുഞ്ഞ് ജനിക്കുന്നില്ലെന്ന് ഞാൻ തീരുമാനിച്ചാ പ്രശ്നം തീരുമല്ലോ അല്ലേ?
എന്താടി മോളെ നീ പറയുന്നത്?
എനിക്കാരെ ബോധിപ്പിക്കാനില്ല അച്ഛ. എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് അച്ഛനെ ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് നിലവിട്ട് താഴാനൊന്നും പറ്റത്തില്ല. ഈ കുഞ്ഞ് ജനിക്കണ്ട. ഞാൻ ഇതിന് വേണ്ടെന്ന് വെക്കാൻ പോകുന്നു. ദേ, ഈ സംഭവം അയാൾ അറിയും വേണ്ട. മുറിഞ്ഞ ബന്ധം മുറികൂടുകയില്ല ഒരിക്കലും. അയാൾ എന്നെ വേണ്ടെന്ന് വെച്ചു. എനിക്ക് ചേരാത്തൊരു ബന്ധമായിരുന്നു അത്. എനിക്കയാളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നില്ല താനും. എന്നിട്ടും അച്ഛൻ ചൂണ്ടിക്കാണിച്ചപ്പോ ഞാൻ അയാളെ സ്വീകരിച്ചു. വിവാഹം കഴിച്ചതു മുതൽ അയാളെ സ്നേഹിക്കുകയും ആ കുടുംബത്തിന് വേണ്ടി ചെയ്യാവുന്നതൊക്കെ ചെയ്യുകയും ചെയ്തു. എന്റെ ഭാഗത്ത് ചിലപ്പോ പോരായ്മകൾ ഉണ്ടായിരുന്നിരിക്കാം. എന്നാലും അയാളുടെ ഇല്ലായ്മകളും പോരായ്മകളും അതിലും കൂടുതലായിരുന്നില്ലേ? അതൊക്കെ ഞാൻ സഹിച്ചില്ലേ? എന്നിട്ടും അയാൾ അച്ഛനെ അപമാനിച്ചു. എന്റേതല്ലാത്ത കുറ്റത്തിന് എന്നെ അപമാനിച്ചു. എനിക്കത് സഹിക്കാനോ ക്ഷമിക്കാനോ കഴിയില്ലച്ഛാ.
ഈശ്വരാ, ഈ കൊച്ചിനെ ഞാൻ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും?
വേണ്ട, എന്നെ മനസ്സിലാക്കാനോ തിരുത്താനോ അച്ഛൻ ശ്രമിക്കണ്ട. അത് നടക്കില്ല. ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇപ്പൊ ഗർഭിണിയാണെന്ന് വെച്ച് ജീവിതം അവസാനിച്ചെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട.
അച്ഛന് വേണ്ടാത്ത കുഞ്ഞിനെ അമ്മയ്ക്കും വേണ്ട. അത് ജനിക്കുന്നതിന് മുമ്പേ മരിച്ചു പോട്ടെ, എനിക്ക് വിഷമമില്ല.
എന്റെ മോളെ, നീ പിറന്നതിന് ശേഷം ഈ കുടുംബത്തിൽ ആദ്യമായിട്ടൊരു കുഞ്ഞ് ജനിക്കുമ്പോ ഞാൻ അതിനെങ്ങനെ വേണ്ടെന്ന് വെക്കും? എന്നെ അപ്പൂപ്പനാക്കാൻ ജനിക്കുന്ന കൊച്ച്.
അച്ഛൻ കൂടുതൽ സെന്റിമെന്റൽ ഡയലോഗൊന്നും പറയണ്ട. അത് ഭാഗ്യമില്ലാത്ത കുഞ്ഞാ. അതുകൊണ്ട് അത് ജീവിക്കാതിരിക്കുക നല്ലത്.
അങ്ങനെ ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ നിനക്ക് പറ്റുമോ? പ്രസാദ് ഇതറിഞ്ഞാൽ അവൻ വെറുതെ ഇരിക്കുവോ?
അയാൾ ഇതറിയണ്ടെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞതല്ലേ. അയാൾക്ക് ഞാൻ ഭാര്യയല്ല. പിന്നെങ്ങനെ എന്റെ കുഞ്ഞ് അയാളുടേതാവും? ഇല്ല, ഞാൻ അയാളുടെ ഭാര്യയല്ല, അയാൾ എന്റെ ഭർത്താവുമല്ല. ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. ഈ കുഞ്ഞ് ജനിച്ചിട്ടേ ഇല്ല. തീർന്നില്ലേ സംഗതി?
ശ്രീകുമാരി ജയരാജൻ വരൂ.
ഞാനാ. ഈ ഡോക്ടർക്ക് എത്ര ഫീസാ കൊടുക്കണ്ടെന്നറിയാമോ?
അത് ബില്ലിന്റെ കൂടെ തരും.
മോൾ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടോ? നല്ല ഡോക്ടർ അല്ലയോ?
ആ
കൊച്ചുങ്ങളില്ലാത്തവർക്കേ ഇവിടെ ചികിത്സിച്ചാ കൊച്ചുങ്ങൾ ഉണ്ടാവുമെന്ന് പറയുന്നത് ശരിയാണോ?
ആ, എനിക്കറിഞ്ഞൂടാ. ആർക്കാ കൊച്ചുങ്ങളില്ലാത്തത്?
ഇപ്പൊ പോയത് എന്റെ മോളാ, ശ്രീകുമാരി. അവൾക്ക് വർഷം 14 മോളെ. ഒരു കുഞ്ഞിക്കാല് കാണാൻ ഞങ്ങൾ നേരാത്ത നേർച്ചകളില്ല. മണ്ണാറശാലയിൽ ഉരുളി കമഴ്ത്തി, ചോറ്റാനിക്കരയിലും മൂകാംബികയിലും ഒക്കെ പോയി പ്രാർത്ഥിച്ചു. കാണാത്ത ഡോക്ടർമാരില്ല. അവക്കാണെങ്കി പണ്ടേ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞ ജീവനാ. പക്ഷേ ദൈവം അവൾക്കൊരു കുഞ്ഞിനെ കൊടുത്തില്ല. എന്റെ കുഞ്ഞിന്റെ കണ്ണീന്ന് കണ്ണീരല്ല വരുന്നത്, രക്തമാ. എവിടുന്നെങ്കിലും ഒരെണ്ണം അവൾക്ക് കിട്ടിയാ മതിയായിരുന്നു. ഇല്ലെങ്കിൽ ചിലപ്പോ അവള് വല്ല കടുങ്കയും ചെയ്യുവോന്നാ എന്റെ പേടി. എനിക്കാകെയുള്ള മോള, അവളില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ ഭൂമിക്ക് ഭാരമായിട്ടിരിക്കുന്നേ?
പ്രസവിച്ചില്ലെന്ന് വെച്ച് ആരെങ്കിലും ചാവോ? നല്ല കാര്യായി.
ഞാനും അതാ ചോദിച്ചത്. ഞാൻ അവളോട് പറഞ്ഞു, എടീ നമുക്കൊരു കുഞ്ഞിനെ ദത്തെടുക്കാം, ഒരു കുഞ്ഞു വേണം വീട്ടില്, അത് നിർബന്ധമാ. വീട്ടില് കുഞ്ഞുങ്ങളുണ്ടെങ്കിലേ പെണ്ണുങ്ങളുടെ മനസ്സിലും മുഖത്തും ഒരു സന്തോഷം കാണൂ. വീട്ടില് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എന്ത് സങ്കടം ഉണ്ടായാലും അതങ്ങ് തൂത്തു മായ്ച്ചു കളയും. എന്റെ മോളെ, കുഞ്ഞു കുഞ്ഞുങ്ങളുടെ കൈകൊണ്ട് തൊടുമ്പോ ഏത് സങ്കടമാ മാറാത്തത്.
ഓരോ അവളുമാര് പ്രസവിച്ചേച്ച് ഉപേക്ഷിക്കുന്നു, ചിലര് ഗർഭത്തിലേ കൊല്ലുന്നു. എന്റെ ദൈവമേ, മഹാപാപികള് എങ്ങനെ മനസ്സ് വരുന്നു ഒരു കുഞ്ഞു ജീവനെ നശിപ്പിക്കാൻ? ബാക്കിയുള്ളവര് നേർച്ച നേർന്നു മനസ്സുരുകിയും പ്രാർത്ഥിക്കുമ്പോ അവളുമാര് കൊല്ലുന്നു. എന്റെ മോളെ ഈശ്വരൻ കാക്കട്ടെ. ഞാൻ പോയേച്ചു വരട്ടെ മോളെ. എന്റെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഒരുപാടൊന്നും വേണ്ട, ഒന്നെങ്കിലും മതി. കുടുംബം അന്യം നിന്ന് പോകാതിരിക്കാനാ. വാ മോളെ.
പ്രഭാപ്രസാദ്.
ഞാനിന്ന് ഡോക്ടറെ കാണുന്നില്ല. ഞാൻ ഡോക്ടർക്ക് ഫോൺ ചെയ്തോളാം. Karuna finance bankers.
എന്താ നാരായണ?
സ്വർണം ലേശം മോശ. പവൻ എത്ര വെച്ച് കൊടുക്കാം?
സാറിനോട് ചോദിച്ചിട്ട് ചെയ്താ മതി.
ആരാ ഇങ്ങോട്ട് കടത്തിവിട്ടത്? ഇവനൊക്കെ ശമ്പളം കൊടുത്ത് നിർത്തുന്ന വെറുതെയാ. വഴിയെ പോകുന്നവരൊക്കെ കയറ്റിവിടും. ഇതെന്താ മുനിസിപ്പാലിറ്റി കക്കൂസോ തോന്നുന്നവരെ കയറി വരാൻ?
വന്നിരിക്കുന്ന ആരാന്നറിയോ? സാറിന്റെ ഭാര്യ. അവര് തമ്മിൽ ഉടക്കാ.
എന്നാ പിന്നെ ചോദിക്കാം.
ആ, അത് മതി.
ആ.
പ്രസാദ്, ഞാൻ വഴക്കിന് വന്നതല്ല. എനിക്ക് വളരെ ഗൗരവമായി ചിലത് സംസാരിക്കാനുണ്ട്. നമ്മൾ തമ്മിൽ അരുതാത്തത് പലതും പറഞ്ഞു, ശരിയാണ്.
എന്നെ വേദനിപ്പിച്ചതൊക്കെ ഞാൻ മറക്കാം. ഞാൻ വേദനിപ്പിച്ചതിന് മാപ്പ് ചോദിക്കുകയും ചെയ്യാം. പക്ഷെ എനിക്ക് പറയാനുള്ളത് കേൾക്കണം.
മാപ്പ് ചോദിക്കുന്നു. മാപ്പ് ചോദിച്ചകത്ത് കയറി വരാൻ നിനക്കൊരവസരം ഉണ്ടായിരുന്നു, അത് ഞാൻ തന്നു. പക്ഷെ നീ എന്നെ വെല്ലുവിളിച്ച് അപമാനിച്ചിറങ്ങിപ്പോയി. ഒന്നല്ല, 2 തവണ. എന്നിട്ടിപ്പോ ഒരു സുപ്രഭാതത്തിൽ കയറി വന്ന് കഴിഞ്ഞതെല്ലാം പോട്ടെ എന്ന് പറഞ്ഞാൽ മറക്കാൻ പ്രസാദ് കരുണാലയം യേശു ക്രിസ്തുവും അല്ല, ശ്രീബുദ്ധനും അല്ല.
ഞാൻ പറഞ്ഞല്ലോ, എന്റെ അച്ഛനും ഞാനും പ്രസാദിനോടും വീട്ടുകാരോടും മോശമായി പെരുമാറിയിട്ടുണ്ട്. സമ്മതിച്ചു. ഞാൻ മാപ്പ് ചോദിക്കുന്നു, പോരെ?
പോരാ, ഇപ്പം മാപ്പ് ചോദിച്ചിട്ട് കാര്യമില്ല മോളെ, സമയം കഴിഞ്ഞു. നോക്ക്, ഈ ബാങ്കിൽ ഇരിക്കുന്ന സ്വർണ്ണ ഉരുപ്പടികൾ നിനക്ക് കാണണോ? എത്ര കിലോ വരുമെന്ന് നിനക്ക് തൂക്കി നോക്കണോ? എല്ലാം ഇവിടെ പണയം വെക്കാൻ തന്നതാ. സ്വർണം മേടിച്ചിട്ട് പണം കൊടുക്കുമ്പോൾ ഞാൻ ഇവിടെ നിന്നൊരു രസീത് കൊടുക്കും. 3 മാസത്തിനുള്ളിൽ പലിശയും മുതലും അടച്ചു തീർത്ത് ഉരുപ്പടി തിരിച്ചെടുക്കാത്ത പക്ഷം അത് ലേലം ചെയ്ത് നഷ്ടത്തുക ഈടാക്കാൻ കമ്പനിക്ക് അവകാശമുണ്ടായിരിക്കുന്നതാണ്. 3 മാസം. 3 മാസം കാലാവധി ഏത് ഉരുപ്പടിക്കും ഞാൻ കൊടുക്കാം. ഇപ്പൊ എന്റെ കണ്ണിൽ നീയും ഒരു ഉരുപ്പടിയാണ്. നിനക്കും ഞാനത് തന്നു. പക്ഷേ നീ ആ കാലയളവിനുള്ളിൽ പണമെടുത്തില്ല. അതുകൊണ്ടത് ലേലത്തിപ്പോയി. കൊടുക്കുന്ന പണം ഈടാക്കാൻ ഒരു പാവം പണമിടപാടുകാരനും മറ്റെന്ത് മാർഗം? സോ സോറി, നിന്റെ കാലാവധി കഴിഞ്ഞു, ലേലം കഴിഞ്ഞു. ഇനി തിരിച്ചെടുക്കാൻ പാകത്തിന് നമ്മുടെ ഇടയിൽ ഒന്നും അവശേഷിക്കുന്നില്ല.
പ്രസാദിന് തിരിച്ചെടുക്കാൻ കഴിയാത്തതൊന്ന് നമുക്കിടയിലുണ്ട്. ഇല്ലെങ്കിൽ ഉണ്ടായിപ്പോയി.
അതെന്താ അത്? ഓ, അന്ന് ഞാൻ കരണത്ത് തന്ന അടി അതെനിക്ക് തിരിച്ചു തന്നല്ലോ. ഭർത്താവിനെ അടിക്കുന്ന ഭാര്യമാർക്കൊരു അവാർഡ് കൊടുക്കാൻ ആരെങ്കിലും തീരുമാനിച്ചാൽ നിന്റെ പേര് ഞാൻ ശുപാർശ ചെയ്യാം.
നമുക്കിടയിൽ വളർന്നുകൊണ്ടിരിക്കുന്നത് 6-7 മാസം കഴിഞ്ഞ കയ്യും കാലും വെച്ച് ജീവനോടെ അത് പുറത്തു വരും. അതിനെ തിരിച്ചെടുക്കാൻ പ്രസാദിന് കഴിയോ? കൃത്യമായി പറഞ്ഞാൽ എന്റെ വയറ്റിൽ പ്രസാദിന്റെ ജീവന്റെ ഒരംശം.
എന്റെ അച്ഛൻ എന്നെ ഒരുപാട് സ്നേഹിച്ചു എന്നാണ് എന്റെ വിശ്വാസം. അച്ഛനുണ്ടാക്കിയ പണം എന്റെ കാര്യത്തിൽ ഒരു ലോഭവും ഇല്ലാതെ അച്ഛൻ ചെലവാക്കി. അമ്മയില്ലാത്ത കുറവ് അറിയിക്കാതെ വളർത്തി. എനിക്കെന്റെ അച്ഛനായിരുന്നു എല്ലാം. അച്ഛനെ അനുസരിക്കാതിരിക്കാൻ ഒരു മകൾക്ക് കഴിയണമെങ്കിൽ ഭർത്താവ് അച്ഛനേക്കാൾ ശക്തനും പ്രാപ്തനുമായിരിക്കണം. പ്രസാദ് തുടക്കം മുതലേ അങ്ങനെയായിരുന്നെങ്കിൽ എനിക്കെന്റെ അച്ഛനെ അനുസരിക്കേണ്ടി വരില്ലായിരുന്നു. പ്രസാദിന്റെ മുമ്പിൽ വെച്ച് അച്ഛൻ എന്നെ വിളിച്ചപ്പോ അതുകൊണ്ട് എനിക്ക് കൂടെ ഇറങ്ങി പോകേണ്ടി വന്നു. പ്രസാദിന് അമ്മാവിന്റെ സ്വത്ത് കിട്ടാൻ അത് കൂടിയേ തീരൂന്ന് അച്ഛൻ പറഞ്ഞതുകൊണ്ടാ അന്ന് ഞാൻ അനുസരിച്ചത്. അത് വേറെ കാര്യം. പിന്നീട് പ്രസാദ് അച്ഛനെ വെല്ലുവിളിച്ചപ്പോ പ്രസാദിന്റെ ഭാഗത്താണ് തെറ്റെന്ന് തോന്നി. അതുകൊണ്ടാ അന്ന് ഞാൻ കുറച്ച് പരുഷമായി സംസാരിച്ചത്. ഇന്നിപ്പോ എനിക്ക് അച്ഛനേക്കാളും എന്റെ അഭിമാനത്തെക്കാളും വലുത് എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാണ്. നമ്മുടെ കുഞ്ഞാ പ്രസാദ ഇത്. നമ്മൾ ഒന്നിച്ചു കഴിഞ്ഞ ഏറ്റവും നല്ല നിമിഷങ്ങളുടെ ജീവിക്കുന്ന ഓർമ്മക്കുറിപ്പ്. എനിക്കതിനെ കൊല്ലാൻ കഴിയുന്നില്ല.
ഓ, അപ്പൊ കൊല്ലുന്ന കാര്യം ആലോചിച്ചു.
ആലോചിച്ചില്ലെന്ന് ഞാൻ പറയുന്നില്ല, അതെന്റെ അഹങ്കാരം. എനിക്ക് തോന്നി നമുക്ക് രണ്ടുപേർക്കും ഒത്തുപോകാൻ കഴിയാത്ത സ്ഥിതിക്ക് ഈ കുഞ്ഞ് ഈ ലോകത്ത് വളരണ്ടെന്ന്. പക്ഷെ പിന്നെ എനിക്ക് തോന്നി എനിക്കൊരു കുഞ്ഞിനെ വേണം, ഇല്ലെങ്കിൽ ഈ ലോകത്ത് ഞാൻ ചിലപ്പോ തനിച്ചായി പോകുന്നൊരു തോന്നൽ. ജീവിക്കാൻ ഒരു കാരണം വേണ്ടേ പ്രസാദ്? എനിക്ക് മാത്രമല്ല പ്രസാദിനും.
ഓ, എന്നെക്കുറിച്ച് വളരെയേറെ കൺസേൺ ഉണ്ടല്ലോ എൻ്റെ ഭാര്യയ്ക്ക്. എനിക്ക് സന്തോഷമായി. കല്യാണം കഴിഞ്ഞ് 6 മാസം തികയുന്നതിന് മുമ്പ് എനിക്ക് പനി വന്നാണ് ഞാൻ ഓർക്കുന്നത്. നീ ഇന്റർനെറ്റിൽ എന്തോ നോക്കുകയായിരുന്നു. ഞാൻ കുറച്ച് വെള്ളം ചോദിച്ചു. തൊണ്ട വരണ്ട് വല്ലാതെ തളർന്നു കിടക്കുമ്പോ നീ എന്താ പറഞ്ഞെന്ന് ഓർമ്മയുണ്ടോ? പ്രസാദിനെന്താ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചാൽ കൈ ഒടിഞ്ഞു പോകുമെന്ന് ഓർമ്മയുണ്ടോ?
എനിക്ക് ഓർമ്മയില്ല.
ശരി, ഓർമ്മയില്ലെങ്കിലും നീ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നിനക്ക് പറയാൻ പറ്റുമോ?
പറഞ്ഞു കാണും, അത് തെറ്റായിപ്പോയി. ഞാൻ മാപ്പ് ചോദിക്ക.
ഓ, മാപ്പ് ചോദിച്ചാൽ തീരുന്നതാണല്ലോ ഏത് തെറ്റും.
പഴയ കാര്യങ്ങളുടെ കണക്ക് പറയാനും വരവ് ചെലവ് വെക്കാനുമല്ല ഞാനിപ്പോ വന്നത്. എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാനാ.
എന്ത് തീരുമാനം? നിന്റെ കുട്ടിയുടെ കാര്യത്തിൽ എനിക്കെന്ത് തീരുമാനം?
സ്വന്തം കുഞ്ഞിന്റെ കാര്യത്തിൽ അതിന്റെ അച്ഛൻ എന്ത് തീരുമാനമാണുള്ളത് ആ തീരുമാനം.
സ്വന്തം കുഞ്ഞോ? എന്റെ കുഞ്ഞാ ഇതെന്ന് എനിക്കെന്താ ഉറപ്പ് പ്രഭ രാജഗോപാൽ? 2-3 മാസം മുമ്പ് നീ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇക്കാലത്തിനിടയിൽ നീ ഗർഭിണിയായത് എങ്ങനെയെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല.
പ്രസാദ്, മറ്റെന്തും നിങ്ങൾക്ക് എന്നെക്കുറിച്ച് പറയാം, പക്ഷെ എന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യരുത്. നമ്മൾ അവസാനം ഒരു മുറിയിൽ ഉറങ്ങിയതെന്നാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലെന്ന് പറയരുത്.
ആത്മാഭിമാനം. കാശില്ലായിരുന്ന സമയത്ത് എന്നെ കാലുമടക്കി തൊഴിച്ച നിനക്ക് നിന്റെ തന്തയ്ക്കുമാണ് ആത്മാഭിമാനം. കാശുണ്ടായപ്പോ തന്ത അതേ കാലിൻ്റെ ഇടയിൽ വാലും തിരികെ തിരിച്ചു വന്നിരിക്കുന്നു. അന്നേ എനിക്കറിയായിരുന്നു ഒരു ദിവസം ഇതുപോലെ മോളും വരുമെന്ന്. ഏതായാലും സൗകര്യത്തിനൊരു ഗർഭം ഒത്തുകിട്ടി. ഇതല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം കണ്ടുപിടിച്ചേനെ. സോറി പ്രഭ, എനിക്കുറപ്പില്ല ഈ കുഞ്ഞെൻ്റേതാണെന്ന്. അല്ല, സുനിലിനോട് പറഞ്ഞില്ലേ? അല്ല, അവനും കുറച്ചു നാളെ രാത്രിയും പകലും മുറിയുടെ വാതിൽക്കലും ടെറസിലും ഒക്കെ ചുറ്റിപ്പറ്റി നിന്നതാണല്ലോ. ഒന്ന് പറഞ്ഞു നോക്ക്, ചിലപ്പോൾ അവൻ ഏറ്റെടുത്തോളും. അവനും കോമളും പിള്ളേരില്ലാത്തതിന്റെ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ് താനും. ഇത് അവനൊരാശ്വാസമാവും. നല്ല ഉറപ്പില്ലാതെ എനിക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സമ്മതമല്ല. എന്നുവെച്ച് ഞാൻ കൈയൊഴിയാണെന്ന് വിചാരിക്കണ്ട. എൻ്റെ കുഞ്ഞാണെന്ന് നീ തെളിയിക്ക്, അപ്പോൾ ഞാൻ ചെലവിന് തരാം. അല്ല, ഇപ്പൊ ഒരുപാട് ടെസ്റ്റൊക്കെ ഉണ്ടല്ലോ, DNA ടെസ്റ്റോ അങ്ങനെ പലതും. നീ തെളിയിക്കേ.
വേണ്ട, ഉറപ്പില്ലാതെ നിങ്ങൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കണ്ട. എന്റെ കുഞ്ഞിന് അച്ഛനെ കണ്ടുപിടിക്കാൻ DNA ടെസ്റ്റും വേണ്ട, നിങ്ങൾ സ്വർണ്ണം ഉരയ്ക്കുന്ന പോലെ ഉരകല്ലിൽ ഉരച്ചു നോക്കാൻ വേണ്ട. ഈ കുഞ്ഞിനെ ഞാൻ വളർത്താൻ തീരുമാനിച്ചു. ഇനി അച്ഛനുണ്ടായാലും ഇല്ലെങ്കിലും ഞാൻ വളർത്തുക തന്നെ ചെയ്യും. നിങ്ങളെപ്പോ ഞാൻ അന്വേഷിച്ചു വന്നത് കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ഒരുത്തിനെ ഒപ്പിക്കാൻ വേണ്ടിയല്ല, അങ്ങനെ സമൂഹത്തിന്റെ മുമ്പിൽ എന്റെ പേര് കാത്തു രക്ഷിക്കാനുമല്ല. എനിക്ക് ദുഷ്ടനാണെങ്കിലും നല്ലൊരു അച്ഛനുണ്ടായിരുന്നു.
എന്റെ കുഞ്ഞിന് ഒരച്ഛന്റെ സ്നേഹം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ നിങ്ങൾ അന്ന് അപമാനിച്ചത് മറന്നുകൊണ്ടാ ഇപ്പൊ നിങ്ങളെ കാണാൻ വന്നത്. പക്ഷെ സോറി, ഞാൻ വരാൻ പാടില്ലായിരുന്നു. എന്റെ കുഞ്ഞിന് ഇതുപോലൊരു അച്ഛനില്ലാതിരിക്കുന്നതാ നല്ലത്.
എന്നാ പിന്നെ സൗകര്യമായി. ഡേ, എന്റെ അമ്മാവന്റെ വകയായ കാശ് എനിക്ക് കിട്ടിയപ്പോ അത് അടിക്കാൻ പുറപ്പെട്ട് വന്നതല്ലേടി നീ. കോയമ്പത്തൂരിൽ നിന്ന് ഒരുത്തി വന്ന് അത് തട്ടിയെടുക്കാൻ നോക്കിയതുപോലെ ഇപ്പൊ വയറ്റിലൊരു വെച്ചുകെട്ടുമായി സ്വത്തുള്ള തന്തയെ അന്വേഷിച്ചിറങ്ങിയതാണെങ്കിൽ.
അന്നത്തെ അടി എന്റെ അച്ഛന്റെ അഭിമാനത്തിന് വേണ്ടി, ഇന്നത്തെ അടി എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അഭിമാനത്തിന് വേണ്ടി. ഇനി എന്റെ കുഞ്ഞിനെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ഒരക്ഷരം മോശമായി പറഞ്ഞാലുണ്ടല്ലോ, ആ കണക്ക് പുസ്തകത്തിൽ കുറിച്ചു വെച്ചോ, തീർന്നു. ഈ ജന്മത്തിലെ സർവ്വ കണക്കും തീർന്നു. ഞാൻ എന്റെ കുഞ്ഞിനെ പ്രസവിക്കും, വളർത്തും. നിങ്ങളെ ഞാനൊരു പാഠം പഠിപ്പിക്കും. നിങ്ങളുടെ സ്വർണ്ണം ഉരയ്ക്കുന്ന കല്ലും കാൽക്കുലേറ്ററും അന്നും സൂക്ഷിച്ചു വെച്ചോണം. സ്വന്തം പ്രവൃത്തികൾ ഉരച്ച് മാറ്റു നോക്കാൻ. നിങ്ങളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്ന് ഇപ്പോഴാ പ്രസാദ് എനിക്ക് മനസ്സിലായത്. അത് നിങ്ങളൊരിക്കൽ മനസ്സിലാക്കും. അപ്പോഴേക്കും പക്ഷെ വളരെ വൈകിപ്പോകും.